അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, വളരെ വേദനയോടെ, വളരെ പ്രയാസത്തോടെ, വിഷമത്തോടെ അറിയിക്കുന്ന വാർത്ത, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഉമറാക്കളിൽ നെടുന്തൂണായി ICFൻ്റെയും സുന്നത്ത് ജമാഅത്തിൻ്റെ മുഴുവൻ പ്രവർത്തനം നിറഞ്ഞുന്ന മഅദിൻ ഹാജിന ട്രഷറായിരുന്ന മർഹൂം ബാബ ഹാജി തലക്കട അള്ളാഹുവിൻ്റെ ഉത്തരം നൽകി നമ്മുടെ യാത്രയായി. അർഹമായ അള്ളാഹ് അദ്ദേഹത്തിൻ്റെ ഖബറിനെ പ്രകാശപൂരിതമാക്കണേ അള്ളാഹ്, വിശാലമാക്കണേ അള്ളാഹ്. അവൻ ഞങ്ങളിനി സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. എല്ലാവരും അവരുടെ പേര് യാസീൻ, ഇഖ്ലാസ്, മുഅവ്വതൈനി എല്ലാം ചെയ്ത് അവരുടെ മയ്യിത്ത് കൂടി മയ്യിത്തസ്കരിച്ച് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.